നീ ഇങ്ങനെ പെരുമാറിയപ്പോൾ എനിക്കുണ്ടായ വിഷമം എന്താണ്, അത് പറയണം. അപ്പോഴും തീരുമാനം കുട്ടി എടുക്കണം, അത് തുടരണോ വേണ്ടേ എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത്. ആദ്യത്തത് ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. പിന്നെ നല്ല രീതിയിൽ സ്നേഹ പ്രകടനങ്ങൾ നടത്തുക, കൂട്ടിപ്പിടിക്കുക. ചെറിയ കുട്ടികളല്ലേ, കൂട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം, ഹാൻഡ് ഷേക്ക് കൊടുക്കാം. ഇതൊക്കെ കൊടുക്കുമ്പോ സ്നേഹപ്രകടനം, അല്ലാതെ കുറെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടല്ല നമ്മള് കുട്ടിയെ സ്നേഹിക്കേണ്ടത്. അതൊന്നും ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ വെറും ഒരു ATM ആയി മാറും. അതല്ല വേണ്ടത്. നല്ലത് കാണുമ്പോ നന്നായി എന്ന് പറയുക, അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുക, റെക്കഗ്നിഷൻ എന്ന് പറയും. അത് കൊടുക്കുക, ധാരാളം കൊടുക്കുക, കൂട്ടിപ്പിടിക്കുക, ഷെയർ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക. ഇത്രയും കാര്യങ്ങള് നമ്മൾ കുടുംബത്തിൽ ചെയ്താല് ഇത് മുഴുവൻ കുട്ടി സ്കൂളിലും പ്രകടിപ്പിക്കും. അപ്പൊ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് സ്കൂളിലും വരും. നിരന്തരം സ്കൂളായിട്ടൊരു ബന്ധം രക്ഷിതാവിന് ഉണ്ടാവുക. അവിടെ ടീച്ചറായിട്ട് ലഹള കൂടാനോ സ്കൂളിനെ എതിർത്ത് പറയാനോ അല്ല, കുട്ടികളെ നല്ല വ്യക്തികളായി സമൂഹത്തിലേക്ക് എത്തിക്കാം. ആ രീതിയിലുള്ള ചിന്തയിൽ നമുക്ക് അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുക. അപ്പൊ അവിടെ ചിലപ്പോൾ നമ്മുടെ കുട്ടിയുടെ ഭാഗത്ത് വീഴ്ചകൾ വരാം, അത് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാവുക. ചിലപ്പോൾ സ്കൂളിന്റെ ഭാഗത്ത് അറിഞ്ഞോ അറിയാതെയോ വീഴ്ചകൾ വരാം, അത് നല്ല രീതിയിൽ അവിടെ പറഞ്ഞു കൊടുക്കുക. സ്കൂളിനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ നമ്മൾ വീട്ടിൽ ചർച്ചാ വിഷയമാക്കിയാൽ, ടീച്ചറിനെ കുറിച്ചിട്ടുള്ള മോശപ്പെട്ട അഭിപ്രായങ്ങൾ ചർച്ചാ വിഷയമാക്കിയാൽ അത് നിങ്ങളുടെ കുട്ടിയെ തന്നെ ബാധിക്കും. കാരണം കുട്ടി അതില് ഒരു അഡ്വാൻറ്റേജ് എടുക്കും. അത് കുട്ടിയാണ്, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ ഷെയർ ചെയ്തു. ഞാൻ ഓരോരുത്തരുടെയും മുഖം എനിക്ക് വല്ലാതെ ബാക്കിലേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഓരോ കാര്യം പറയുമ്പോഴും പല ചിന്തയിലൂടെ നിങ്ങൾ പോയത് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ടാവും അല്ലേ? അപ്പോ അതിനൊരു 45 മിനിറ്റ്സ് ഉപയോഗിക്കാം. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഓരോ കടലാസ് തരും, പേരൊന്നും എഴുതണ്ട, എന്താണോ നിങ്ങളുടെ കൺസേൺ അത് നിങ്ങൾ മലയാളത്തിൽ ഒന്ന് എഴുതി തന്നോളൂ, അതിനെ നമുക്ക് അഡ്രസ് ചെയ്യാം. Thank you. വളരെ ആക്റ്റീവ് ലിസണിങ്, അതാ ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇരുന്ന് തന്നില്ലേ ഇത്രയും സമയം, വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെ മക്കളെ കുറിച്ചാണ് കേട്ടോ എനിക്ക് വലിയ അഭിമാനം തോന്നുന്നത്. അവര് they are blessed, അവര് അനുഗ്രഹിക്കപ്പെട്ട കുട്ടികളാണ്. ഇത്രയും നല്ല രക്ഷിതാക്കള് അവർക്ക് കിട്ടിയത്. Thank you.
നേരത്തെ പറഞ്ഞ പോലെ ഒരു 10 മിനിറ്റ് സ്ത്രീകളുണ്ടായതുകൊണ്ടാണ് ഞാൻ 10 മിനിറ്റ് എന്ന് പറഞ്ഞത്. ഒന്ന് താഴെ പോയി നല്ല ചായ ഉണ്ട്, ചായയൊക്കെ കഴിച്ച് ബാത്റൂമിൽ കൊണ്ടുവരുന്ന അവിടെ 2 ബാത്റൂമുകളുണ്ട്. സ്ത്രീകൾക്ക് താഴത്തെ ബാത്റൂമുകൾ ഉപയോഗിക്കാം, പുരുഷന്മാർക്ക് മുകളിലെ ബാത്റൂമുകൾ ഉപയോഗിക്കാം. എന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി വേഗം വരണം. കാരണം ഇനി ഉള്ളതാണ് ലാസാഗു. അതായത് ഇത്രയും നമ്മൾ ആമുഖമായ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിന്റെ യഥാർത്ഥ വശത്തിലേക്ക് കടക്കുന്നത് അടുത്ത സെക്ഷനിലാണ്. അപ്പോ അഭിമന്യുവിനെ പോലെ ആകരുത്, നമുക്ക് മുഴുവനായിട്ട് തിരിച്ചു പോകാം. പേപ്പർ അവിടെ പുറകിൽ കിട്ടും. താല്പര്യമുള്ളവർക്ക് അതിലെഴുതി ഇവിടെ വെക്കാം. പേരും അഡ്രസ്സൊന്നും വേണ്ട കേട്ടോ, വിഷയം മാത്രം മതി. മൈക്ക് തരും നിങ്ങൾക്ക് ഓരോരുത്തർക്കും, അവർക്ക് മൈക്കിലൂടെ പറയാൻ കഴിയുന്നവർക്ക് അങ്ങനെയാണ്.
എങ്ങനെയാ പോസ്, എങ്ങനെയാ പോസ് ചെയ്യേണ്ടത്? അപ്പൊ എന്താ ഇനി വേറെ ലിങ്ക് ഇടണോ? പോസ് കാണാനില്ല.